ഞാനിവിടെ വരുമ്പോൾ അവനെ പിന്നെ അവളെ പിന്നെ പരിക്കേൽപ്പിച്ചിട്ട് പിന്നെ കുഞ്ഞിന്ന് പറഞ്ഞ വ്യക്തിനെയും പരിക്കേൽപ്പിച്ച് കത്തി വീശി വരികയായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അടുത്തപ്പോൾ എൻ്റെ നേരെയും കത്തി വീശി. അപ്പോൾ ഈ ചെറിയ സൈക്കിള് ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ സൈക്കിളെടുത്ത് വീശുകയും ചെയ്തു. അവൻ ആ കാറിലേക്ക് കയറിപ്പോയി. അന്നപ്പോൾ കാറെടുത്തിട്ട് ഈ സൈക്കിളെടുത്തിട്ട് ഞാൻ എന്താക്കി പിന്നെ കാറിൻ്റെ മുകളിലേക്ക് എറിഞ്ഞു. കുഞ്ഞിന്ന് പറഞ്ഞ ആളെന്താക്കി കാറിൻ്റെ മുകളിലേക്ക് ഗ്ലാസ് മേലേക്ക് കല്ലെടുത്ത് എറിഞ്ഞു. അങ്ങനെ അവൻ പോയി. വണ്ടി എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഇവിടെ കത്തിന്റെ പാടുണ്ടായിരുന്നു, കുത്തി ഒരു താഴത്ത് 10 വരുമ്പോൾ തന്നെ ഇവിടെയൊക്കെ പിന്നെ ഫുള്ള് മുറിയായിട്ടുണ്ടായിരുന്നു, ബ്ലഡിലായിരുന്നു.
നിങ്ങൾ വരുമ്പോൾ തന്നെ അങ്ങനെ കുത്തിയ പാട്.
പിന്നെ എടുത്തു അവരെയും കൊണ്ട് ഇവിടെ പെട്ടെന്നുള്ളൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയായിരുന്നു.
ഇത് ഈ ഷിബിലയെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടയിലാണോ ഈ ഷിബിലയുടെ അച്ഛനും അമ്മയ്ക്കും പരിക്കേറ്റത്?
അതായിരിക്കാം അന്നപ്പോൾ ഞാൻ അടത്തിയിട്ടില്ല. അതായിരിക്കണം സംഭവം. ആദ്യം അവളെയാണ് ആക്രമിച്ചെന്നാണ് പറഞ്ഞു കേട്ടത്. അവളെ ആക്രമിച്ചപ്പം പിന്നെ തടുക്കാൻ നിന്ന ഈ വ്യക്തിയെ അവർക്കും കുത്തുകൊണ്ടു. പിന്നെ അവരുടെ ഉമ്മയുണ്ടായിരുന്നു, ഉമ്മക്കും കുത്തുണ്ട്. ഉമ്മൻ്റെ പുറഭാഗത്തായിരുന്നു മുറിവുണ്ടായിരുന്നത്. ഇവിടെയുള്ള തടുക്കാൻ വന്ന വ്യക്തി ഉപ്പൻ്റെ മൂർത്താവിലും പെരടിൻ്റെ സൈഡിലും രണ്ട് മുറിവുകളുണ്ട്, ആഴത്തിലുള്ള മുറിവുകളുണ്ട്.
ഇയാളുടെ ഈ പെരുമാറ്റമൊക്കെ ഈ ലഹരി ഉപയോഗിച്ചതുപോലുള്ളതായിരുന്നു.
ഒരു ടെറർ മൈൻഡിലാണ് പുള്ളി വന്നത്. പുള്ളി ഭയങ്കര കത്തിയൊക്കെ വീശി പിന്നെ വീശി വീശിയാണ് നടന്നു പോണത്. പെട്ടെന്ന് വണ്ടി എടുത്തായിട്ട് പോവുകയും ചെയ്തു. വണ്ടി കാറെടുത്ത് പോയതാണ്.
നിങ്ങൾ ഈ സൈക്കിളെടുത്ത് ഈ കാറിൻ്റെ മുകളിലേക്ക് എറിയാണ് ചെയ്തത്.
അതെ, നമ്മളെ നേരെ അറ്റാക്ക് വന്നപ്പോൾ പെട്ടെന്ന് കിട്ടിയത് ഈ സൈക്കിൾ സൈഡിലായിരുന്നു. ആ സൈക്കിളെടുത്തിട്ട് വീശിയതായിരുന്നു ഒന്നെടുത്തിട്ട്. പിന്നെ അവൻ വണ്ടി എടുത്ത് പോയപ്പോൾ കാറിൻ്റെ മുകളിലേക്ക് ഇതെടുത്ത് എറിയുകയും ചെയ്തു.